തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനം മശിഹൈക സങ്കീർത്തനമാണ്. എന്നാൽ ചിലർ പറയാറുണ്ട് ഇത് ഞങ്ങളുടെ സങ്കീർത്തനമാണ്. അതിന് കാരണം വേറൊന്നുമല്ല, കഴിഞ്ഞ നാളുകളിലൊക്കെ ഒത്തിരി ഭക്തന്മാർ കഷ്ടതയുടെ നടുവിലും രോഗത്തിൻ്റെ നടുവിലുമൊക്കെ ഈ ലോകത്ത് നിന്ന് തന്നെ മാറ്റപ്പെട്ടു പോകുമെന്ന് പറയുന്ന ഒത്തിരി പ്രയാസങ്ങളിലൂടെയൊക്കെ കടന്നുപോയ അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. അതിൻ്റെ നടുവിലൊക്കെ അവർ കർത്താവിനോട് പറ്റിയിരുന്നു. മിക്കപ്പോഴും കഷ്ടതയുടെ നടുവിലൂടെ കടന്നു പോകുന്ന ദൈവമക്കൾ ധ്യാനിക്കുന്ന ഒരു സങ്കീർത്തനമാണ് തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം. അതിലിങ്ങനെ ഒരു വാക്യം പറയുന്നു, അവൻ എന്നോട് പറ്റിയിരിക്കയാൽ ഞാൻ അവനെ വിടുവിക്കും, അവൻ എൻ്റെ നാമത്തെ അറിയുകയാൽ ഞാൻ അവനെ ഉയർത്തും. കാൽവരി ക്രൂശിൽ യേശു കർത്താവ് അനുഭവിച്ച സകല കഷ്ടതയുടെ നടുവിലും യേശു കർത്താവ് പിതാവിനോട് പറ്റിയിരുന്നു. അതിൻ്റെ അനന്തരഫലമായി പിതാവായ ദൈവം യേശുവിനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. ഇത് ഞാൻ നിങ്ങളോട് കൈമാറുന്നത് ഈ വചനം ധ്യാനിച്ച് കർത്താവിനോട് പറ്റിയിരുന്നാട്ടെ, അവൻ നമ്മളെ നിശ്ചയമായും ഉയർപ്പിക്കും. ആമേൻ.